ധന്യ, ഈ വോട്ടർ പട്ടിക ക്രമക്കേട് അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണിപ്പോൾ സജീവമായിട്ടുള്ളത്. ഇപ്പോൾ ബീഹാറിൽ നിന്നുള്ളൊരു വാർത്ത, മിൻഡാദേവി എന്ന് പറയുന്നൊരു സ്ത്രീ മുപ്പത്തിനാല് വയസ്സുകാരിയാണ്. പക്ഷേ വോട്ടർ പട്ടികയിൽ നൂറ്റി ഇരുപത്തഞ്ചോ മറ്റോ ആണ് അവർ, നൂറ്റി ഇരുപത്തിനാലോ മറ്റോ ആണ് അവരുടെ പ്രായം.
നൂറ്റി ഇരുപത്തിനാല്.
അപ്പോൾ ഇതൊരു ക്രമക്കേടാണെന്ന തരത്തിൽ അത് ബി ജെ പിക്കെതിരെ ഉപയോഗിക്കാൻ പ്രിയങ്ക ഗാന്ധി അവരുടെ ചിത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ടീഷർട്ടൊക്കെ ധരിച്ച് പ്രതിഷേധം അറിയിച്ചു. പക്ഷേ അതിനെതിരെ ഇപ്പോൾ ആ സ്ത്രീ തന്നെ രംഗത്ത് വന്നു എന്നുള്ളതാണ് വാർത്ത.
അതെ, മിണ്ടാദേവി തന്നെ രംഗത്ത് വരുന്നുണ്ട്.
എന്താണ് സംഗതി?
വളരെ രൂക്ഷമായ വിമർശനമാണ് അവർ ചോദിക്കുന്നത്. ശരിയാണ്, എൻ്റെ എനിക്ക് നൂറ്റി ഇരുപത്തിനാല് വയസ്സെന്ന് വോട്ടർ പട്ടികയിൽ കാണിച്ചു. അത് ചിലപ്പോൾ ക്ലറിക്കൽ മിസ്റ്റേക്ക് വല്ലതും ആയിരിക്കാം. പക്ഷേ എൻ്റെ മുഖമുള്ള ടീഷർട്ട് ധരിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയോട് വിമർശ വിമർശനം ഉന്നയിച്ച് തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ ആരാണ് അനുവാദം നൽകിയത്? എന്നോട് ചോദിക്കാതെ എൻ്റെ മുഖം എന്തിനാണ് പ്രിയങ്ക ഗാന്ധി ഉപയോഗിച്ച് ടീഷർട്ട് ഉണ്ടാക്കിയത്? അത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത് എന്നാണ് മിണ്ടാദേവി ചോദിക്കുന്നത്. അതായത് എൻ്റെ മുഖം ടീഷർട്ടിൽ പതിപ്പിച്ച് ധരിച്ച് എന്നെ എതിർക്കാൻ പ്രിയങ്ക ഗാന്ധി ആരാണ്? രാവിലെ മുതൽ ഞാൻ പ്രശ്നങ്ങൾ നേരിടുകയാണ്. ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ എൻ്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ എസ് ഐ ആർ പ്രക്രിയയുടെ ഭാഗമായി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിണ്ടാദേവി എന്ന സ്ത്രീയെ കന്നി വോട്ടറായി ഉൾപ്പെടുത്തിയെന്നാരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കമ്മീഷനെ പരിഹസിച്ച് നൂറ്റി ഇരുപത്തിനാല് not out എന്ന് എഴുതിയ ടീഷർട്ട് ധരിച്ചാണ് ചൊവ്വാഴ്ച പ്രതിപക്ഷത്തെ പല അംഗങ്ങളും പാർലമെന്റിൽ എത്തിയത്.
നൂറ്റി ഇരുപത്തിനാല് not out.
Not out.
ആ, അതായത് നമ്മൾ ഈ പണ്ട് ചരമ പേജൊക്കെ നോക്കുമ്പോൾ ഈ കുട്ടികളൊരു കൗതുകത്തിലൊരു സാധനം പറയും, ഈ പ്രാ മരിച്ച് ഒരുപാട് പ്രായമായി മരിക്കുന്നവരുടെ ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് വയസ്സ്, ഓ രണ്ടു കൂടി ഉണ്ടായിരുന്നെങ്കിൽ സെഞ്ചുറി അടിച്ചാൽ, അങ്ങനെ കണക്കാക്കിയാണ് ഈ നൂറ്റി ഇരുപത്തെട്ട്
അതെ, അർദ്ധ സെഞ്ചുറി അടിച്ചു പോയെന്നൊക്കെ നമ്മൾ പണ്ട് പറയും.
നൂറ്റി ഇരുപത്തെട്ട് not out.
Not out.
ആ
സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് പുറത്തു നടത്തിയ പ്രതിഷേധ പ്രകടനവും ഈ she T-shirt ധരിച്ചായിരുന്നു.
ഉം.
പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ നൂറ്റി ഇരുപത്തിനാല് not out എന്ന് എഴുതിയ ടീഷർട്ട് ധരിച്ചാണ് സഭയിലെത്തിയത്. ഇതിന് പിന്നാലെയാണ് മിൻഡയുടെ പ്രതികരണം. വോട്ടർ I ഡിയിൽ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരം എന്നാണ് രേഖപ്പെടുത്തിയത്.
ഉം.
പിശകിന് കാരണം അതാണ്. ആധാറിലെ തന്റെ ജന്മവർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണെന്ന് മിണ്ടാദേവി പറയുന്നു.
ഓ
ഈ ഒരു ഒമ്പത് മാറിപ്പോയി, അതിനിടയ്ക്ക് പൂജ്യമായിപ്പോയി. അത് സ്വാഭാവികമായിട്ടും ക്ലറിക്കൽ മിസ്റ്റേക്ക് ആയിരിക്കാം.
ഉം.
ബീഹാറിലെ സിവാൻ സ്വദേശിയായ മിൻഡ വീട്ടമ്മയാണ്. മുപ്പത്തഞ്ചുകാരിയായ ഇവർ ദൗരാന്ത്വ നിയോജക മണ്ഡലത്തിലെ വോട്ടറാണ്. ഞാനൊരു വീട്ടമ്മയാണ്. തന്നെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിലും കരുവാക്കുന്നതിലും ദുഃഖമുണ്ട്. വോട്ടർ I D തിരുത്തി തരണമെന്നത് മാത്രമാണ് തന്റെ അപേക്ഷ.
മിൻഡ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതാണ്. വോട്ടർ I ഡിയിലെ പിശക് രണ്ട് ദിവസം മുൻപാണ് മിൻഡയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ പ്രിയങ്ക ഇടപെടേണ്ട കാര്യമില്ല, എന്തുകൊണ്ടാണ് അവർ തലയിടുന്നത് എന്നാണ് മിൻഡ ചോദിക്കുന്നത്. വോട്ടർ I ഡിയിലെ പിശകിന്റെ ഉത്തരവാദി താനല്ലെന്നും പിന്നെ എന്തിനാണ് പ്രിയങ്ക ഗാന്ധി തന്നെ എതിർക്കുന്നതെന്നുമാണ് അവരുടെ ചോദ്യം. മിൻഡയെ പ്രിയങ്ക പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നതെന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇത് എന്ത് പിന്തുണ എന്നായിരുന്നു മിൻഡയുടെ ചോദ്യം. അവർ ധരിച്ചിരുന്ന ടീഷർട്ടിൽ എന്റെ മുഖവും പേരുമുണ്ട്. അവർ എന്റെ വിലാസം പരസ്യപ്പെടുത്തി. അവർ എന്തിന് എന്നെ പിന്തുണയ്ക്കണം? അവർ എന്റെ ആരാണ്? അവർ എന്റെ ബന്ധുവല്ല. ഇതാണ് മിൻഡ പറയുന്നത്.
ആ സ്വാഭാവികം.
ഒരു പരിധിവരെ സ്വാഭാവികമല്ലേ? അവ അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ അവരെ മുഖം ഈ ലോകം മുഴുവൻ അറിയിക്കേണ്ടതിന് എന്തെങ്കിലും ആവശ്യകതയുണ്ടോ? ഇതിപ്പോ വോട്ടർ പട്ടിക തയ്യാറാക്കിയവരെക്കാളിലും കുറ്റപ്പെടുത്തുന്നത് ഇവരെയാണ് അല്ലെ?
ഉം.
അതൊരു ട്രോളായിട്ട് വരാം, പരിഹാസമായിട്ട് വരാം. ഒരുപക്ഷെ ഇവർ ആത്മഹത്യ ചെയ്താൽ ഈ പരിഹാസം സഹിക്കാൻ കഴിയാതെ, ട്രോളൊക്കെ സഹിക്കാൻ കഴിയാതെ, ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു വീട്ടമ്മയാണ്. ഈ മരണത്തിന് ഈ മരണത്തിന് ഉത്തരവാദിത്വം പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുമോ? നമുക്ക് തെറ്റ് ചൂണ്ടിക്കാണിക്കാം, വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടാവാം, ഇല്ല എന്ന് പറയുന്നില്ല, തെറ്റ് ചൂണ്ടിക്കാണിക്കാം. അത് ഏത് സംസ്ഥാനത്തെ ആണെങ്കിലും, ഇപ്പൊ bjp ഭരിക്കുന്ന സംസ്ഥാനത്തെ ആണെങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തെ ആണെങ്കിലും വോട്ടർ പട്ടികയിൽ അങ്ങനെ എന്തെങ്കിലും പിശക് വരുത്തി ആരെങ്കിലും അധികാരത്തിലേറിയെങ്കിൽ അത് ജനാധിപത്യപരമായ അധികാരമല്ല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കപ്പെടണം, അതിലെ ക്രമക്കേടുകൾ കണ്ടെത്തണം, അത് തിരുത്തുക തന്നെ വേണം.
ഉം.
പക്ഷേ ഒരു സ്ത്രീയെ പൊതു ഇടത്തിൽ അപമാനിച്ചുകൊണ്ടാകരുത് അത്തരത്തിലുള്ള ഒരു തിരുത്തലുകൾ വേണ്ടത്, അത്തരത്തിലുള്ളൊരു പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത് എന്നുള്ളതാണ്. ശരിയല്ലേ?
ഇത് ഒരു കാര്യത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സംഗതിയാണ്. ഒരാളുടെ പടം അതിപ്പോൾ ഏത് കാര്യത്തിനാണെങ്കിൽ പോലും അത് പ്രചരിപ്പിക്കുന്നതിന് അവരുടെ അനുവാദം വേണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ മിൻഡാദേവി അവർ പറഞ്ഞിടത്തോളം അവരൊരു ഗ്രാമീണയാണ്.
അതെ,
ഈ ബീഹാർ എന്ന് പറയുമ്പോൾ പ്രദേശം നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ വളരെ സാധുക്കളായിട്ടുള്ള ആളുകളാണ് അവിടെ ഏറിയ പങ്കും. അപ്പോൾ അവർ പ്രിയങ്ക ഗാന്ധിക്കെതിരെ കൃത്യമായ ഇത്തരം രാഷ്ട്രീയം സംസാരിക്കണമെങ്കിൽ അവർക്ക് കൃത്യമായൊരു ട്യൂഷൻ എവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടാകണമെന്ന് സംശയിക്കണം. കാര്യം ഇത് വസ്തുനിഷ്ഠമായി കൃത്യമായി പ്രിയങ്ക ഗാന്ധി ചെയ്തതിനെ കീറി മുറിച്ചാണ് അവർ അനലൈസ് ചെയ്ത് അവരുടെ നിലപാട് അറിയിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നില്ല ഇത് ആ മിൻഡാദേവി തന്നെയാണ് സംസാരിക്കുന്നതെന്ന്. അവർക്കിന്ന് കൃത്യമായ ട്യൂഷൻ എവിടെ നിന്നൊക്കെയോ കിട്ടിയിട്ടുണ്ട്.
പ്രേമലാലേട്ടൻ ഉദ്ദേശിച്ചത് എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് ശരിയാണ്, അവർക്ക് കൃത്യമായ ട്യൂഷൻ കിട്ടിയിട്ടുണ്ടാവും, ഒരു വീട്ടമ്മയാണ്. പക്ഷേ അങ്ങനെ ഇരുന്നാൽ പോലും അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യം, അത് bjp ചെയ്താലും കോൺഗ്രസ് ചെയ്താലും cpim ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ് അല്ലേ?
അല്ല, ഞാൻ അതിനെ അതിനെ ഒരിക്കലും ന്യായീകരിക്കാനൊക്കില്ല, ന്യായീകരിക്കാനൊക്കില്ല. അതിനെ ഒരു ഒരു കാരണവശാലും ന്യായീകരിക്കാനൊക്കില്ല.
കാരണം അവരെ വീട്ടിലേക്ക് ഒരു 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 ഗ്രാമം എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഗ്രാ പിന്നെ ഗ്രാ പഞ്ചായത്തുകൾ കൂടുന്ന, പഞ്ചായത്തുകൾ തീരുമാന ഗ്രാമത്തലവന്മാർ തീരുമാനമെടുക്കുന്ന പല സ്ഥലങ്ങളും ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ സ്ത്രീക്കൊന്നും വലിയ പ്രാധാന്യം ഇല്ല, ഇപ്പോഴും പുരുഷന്മാർക്കാണ് ആധിപത്യം ഉള്ളത്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ വീടുകളിലേക്ക് മാധ്യമപ്രവർത്തകരൊക്കെ കയറി വരിക എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും സ്ത്രീകൾ ഇത്രത്തോളം മറച്ചിട്ടാണ് പല നമ്മൾ പല ഈ ഇവരുടെയൊക്കെ വീഡിയോകൾ കാണുമല്ലോ, പല സ്ഥലങ്ങളെയും കുറിച്ച് കാണാൻ വേണ്ടി നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് അവർ ഈ കണ്ണിന്റെ ഇവിടം വരെ മറച്ചാണ് ഇട്ടേക്കുന്നത്. അങ്ങനത്തെ കുറെ ഗ്രാമങ്ങളുണ്ട് അവിടെ. കാരണം മുഖത്ത് മറ്റു പുരുഷന്മാരുടെ മുഖത്ത് നോക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറെ ഗ്രാമങ്ങൾ.
ഈ ലാപ്പത്ത ലേഡീസ് എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു, കണ്ടിരുന്നോ?
അമീർ ഖാനെയാണോ?
അമീർ ഖാൻ നിർമ്മിച്ചൊരു സിനിമയാണ്.
ആ
അത് കണ്ടാൽ മനസ്സിലാവും എന്താണ് അതുകൊണ്ടുള്ള കുഴപ്പങ്ങൾ. അത് വളരെ രസകരമായി ചിത്രീകരിച്ചിരിക്കുന്ന സിനിമയാണ്. അതിലിതേപോലെ ഇതേപോലെ മുഖ മൂടുപടം ഇട്ട്, അതവരുടെ ആചാരത്തിൻ്റെ ഭാഗമാണ്, അത് പരപുരുഷന്മാരെ കാണിക്കാൻ പാടില്ല.
ആ
അങ്ങനെ ഇട്ട് വന്ന നവ നവവധുക്കൾ മൂന്ന് പേര് ഒരു ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾ മാറിപ്പോകുന്നതൊക്കെയാണ് ആ സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ ഇത്തരത്തിൽ ചില സംഗതികൾ, രസകരമായ സംഗതികളൊക്കെ അതിലുണ്ട്.
ആ അപ്പൊ അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു ഒരു കൊച്ചു ഗ്രാമത്തിൽ, ആ ഗ്രാമത്തിൽ ഒരു സ്ത്രീയെ എന്തിന്റെ പേരിലാണെങ്കിലും നിങ്ങൾക്ക് വോട്ടർ പട്ടികയിലെ തെറ്റ് ചൂണ്ടിക്കാട്ടി ബി ജെ പിക്കെതിരെ പ്രതിഷേധം അറിയിക്കാം, പിന്നെ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം അറിയിക്കാം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു ഗ്രാമത്തിലുള്ള ഒരു സ്ത്രീയെ അവർ ഏത് ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചിട്ട് അവർ ഇറങ്ങി ഇത് സംസാരിച്ചാലും അവരെ ഫോക്കസ് ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇതിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഇതിൽ പ്രിയങ്ക ഗാന്ധിയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും ഉന്നയിച്ച വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇത്തരം ആരോപണങ്ങൾ, അത് അവരുടെ തയ്യാറെടുപ്പിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധി ഇത്തരം പ്രതിഷേധങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ പഴുതില്ലാത്ത രീതിയിൽ ആസൂത്രണം ചെയ്യേണ്ടതായിരുന്നു. അതപ്പോൾ പാളിച്ച ഉണ്ടായത് അവർ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ഇത്തരം വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ എത്താനായിട്ടുള്ള കാരണമാണ്.
അതെ
കാര്യം ഇത് ഒന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റില്ല. ഒരു സാധാരണ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു സാധു സ്ത്രീ അവരുടെ സ്വകാര്യതയെ ബാധിക്കുന്ന തരത്തിൽ അപ്പോൾ ആരോപണം, ഇവർ വലിയൊരു ആരോപണം കൊണ്ടുവന്നു, പക്ഷേ അത് ഇതിൻ്റെ പേരിൽ തട്ടിത്തെറിച്ച് പോകും എന്നുള്ള ഒരു സംഗതി കൂടിയുണ്ട്.
അതെ, അവർ കൊണ്ടുവന്ന ആരോപണം ചെറുതാണെന്നൊന്നും ആരും പറയുന്നില്ല. കൊണ്ടുവന്ന ആരോപണത്തിൽ കഴമ്പുണ്ട്. കഴമ്പുണ്ട് എങ്കിൽ അത് കൃത്യമായി അന്വേഷിക്കണം. ആരാണ് അന്വേഷിക്കേണ്ടത്? അത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കണം. അതിന് പരാതി നൽകാൻ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പരാതി കൊടുക്കാത്തത്? പരാതി കൊടുക്കൂ എന്നല്ലേ പറയുന്നത്. നിങ്ങൾ പരാതി തരൂ, ഞങ്ങൾ അന്വേഷിക്കാം എന്ന് പറയുന്നുണ്ട്. അതിലും അന്വേഷണം കിട്ടി കൃത്യത ഇല്ല എങ്കിൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങാം. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പരാതി നൽകാത്തത്?
അതിൻ്റെ കാരണമുണ്ട്. അതായത് രാഹുൽ ഗാന്ധി കാലങ്ങളായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ് കാലങ്ങളായിട്ട് ആരോപിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഇവിടുത്തെ ജുഡീഷ്യറി അടക്കം രാഷ്ട്രീയ അതിപ്രസരം വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കൃത്യമായി രാഷ്ട്രീയ സ്വാധീനമുള്ളവർ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളൊരു വസ്തുത ഉണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും അത് ജനമധ്യത്തിൽ ബോധ്യമുള്ള കാര്യം ഉണ്ട്.
അത് കോൺഗ്രസ് ഭരിക്കുമ്പോഴും ഇല്ലേ?
പക്ഷേ അത് ഇത്ര പ്രകടമായിരുന്നില്ല എന്നുള്ളതാണ് പൊതുനിരീക്ഷണം.
ഇത് പ്രകടമായതാണ് പ്രശ്നം.
ഇത് പ്രകടമായിട്ടുണ്ട്, അത് പ്രകടമായിട്ടുണ്ട്, അത് വാസ്തവം തന്നെയാണ്. പല കാര്യങ്ങളിലും അത് പ്രകടമാകുന്നുമുണ്ട്.
ഉം.
അപ്പോൾ അത് അത്തരത്തിൽ കോടതിയിൽ പോയിട്ടോ അല്ലെങ്കിൽ പരാതി കൊടുത്തിട്ടോ വലിയ കാര്യമില്ല. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നൊരു തന്ത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം ജനങ്ങളിൽ എത്തുന്നു എന്നുള്ളത് ഇത്തരം വിവാദങ്ങളിൽ പെട്ടുപോകുമ്പോൾ അത് അട്ടിമറിക്കപ്പെടും. അത് ഇത്തരം വിവാദങ്ങളിൽ പെടാതെ പഴുതടച്ച രീതിയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയാൽ കൊള്ളാം. അല്ലെങ്കിൽ ഇത്തരം വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞ് ആ വിഷയത്തിൻ്റെ ശ്രദ്ധ തിരിഞ്ഞു പോകും.
അതെ.